മീൻപിടുത്തം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. തീറ്റ വേണ്ട, കൊളത്ത് വേണ്ട, കൊക്ക വേണ്ട, ഈർപ്പ വേണ്ട, ഒന്നും വേണ്ട. നമ്മളൊക്കെ പോയി കഴിഞ്ഞാൽ മീന് തീറ്റ കൊടുത്ത് മീൻ അങ്ങനെ തിന്ന് പള്ള നിറയ്ക്കാന്നല്ല, മീനും കിട്ടൂല, നമ്മളവിടെ തീറ്റ അവിടെ തീരും ചെയ്യും. ഇവന്മാർക്ക് തീറ്റന്റെ ഒന്നും ഒരാവശ്യമില്ല. ഈ വല ഇങ്ങനെ വെച്ചിട്ട് വലയിലേക്ക് മീൻ അങ്ങനെ ചാടും. കൊറേ ആണ് സമയത്ത് എടുത്ത് ചാക്കിലാക്കും. പക്ഷെ ആകെ വേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞാൽ ധൈര്യമാണ്. സാഹസികമായ മീൻപിടുത്താണ് ഈ മീൻപിടുത്തം എന്ന് പറഞ്ഞത്. ഇത്രയും ഒഴുക്കിൽ താഴത്തൂടെ വെള്ളം പോണ സമയത്ത് ഒരു സേഫ്റ്റി ബെൽറ്റ് പോലും ഇല്ലാതെ ഓൻ അതിലൂടെ നടക്കണ നടത്തം കണ്ടില്ലേ? ആത്മഹത്യ ചെയ്ത മീനിന്റെ എണ്ണം ഒരു പത്ത് പതിനഞ്ച് ആണ സമയത്ത് ആ നെറ്റെടുത്തിട്ട് കരയിലിടും, കരയിൽ ചാക്കിലും, അത്ര തന്നെ പണിയുള്ളൂ. അങ്ങനെ ഒരു മൂന്നാല് വട്ടം ചാക്കിലിടുന്ന സമയത്ത് ചാക്ക് ഏതാണ്ട് അരമുക്കാ ഭാഗമാവും. അങ്ങനെ അരമുക്കാ ഭാഗമായ ചാക്കിന്റെ അറ്റത്ത് ഒരു കയറ് കെട്ടിട്ട് മുകളിൽ പാലത്തിന്റെ അടുത്തേക്ക് കൊടുക്കും. പാലത്തിന്റെ മുകളിൽ ഒരാൾ ഇത് കഷ്ടപ്പെട്ട് വലിച്ചു കയറ്റും. കഷ്ടപ്പെട്ട് വലിച്ചു കയറ്റിയ ചാക്കിങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് പെടക്കണ മീനുണ്ട്. അവിടെ കൂടിക്കുന്ന ആൾക്കാർക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് വാങ്ങാം. ഈ പെടക്കണ മീൻ കിലോനാകെ ഇരുന്നൂറ്.